വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലം ഹുദൈബിയ സന്ധി നടന്ന സ്ഥലമാണ്. പ്രവാചകന്റെ ജീവിതത്തിൽ ഏറ്റവും ത്യാഗമേറിയ കൈപ്പേറിയ ഒരു സന്ധിയായിരുന്നു ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബാക്കളും അതോടൊപ്പം തന്നെ മക്ക കുഫാറുകളും തമ്മിൽ നടന്ന ഒരു സന്ധി സംഭാഷണത്തിൽ ഒപ്പുവെക്കുകയും മക്ക കുഫാറുകളുടെ എല്ലാ വ്യവസ്ഥകളും അംഗീകരിച്ചുകൊണ്ട് മുസ്ലിമീങ്ങൾ പക്ഷത്തിലൊരു സഹാബാക്കളുടെ ഹൃദയത്തെ വേദനിപ്പിക്കുന്ന ഒരു കരാറായിരുന്നുവെങ്കിലും ഈ കരാറിൻ്റെ പര്യവസാനം അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് മടക്കയാത്രയിൽ പ്രവാചകനെയും സഹാബത്തിനെയും ബോധ്യപ്പെടുത്തിയ ഇന്നാ ഫതഹ്നാ ലക ഫത്ഹം മുബീന എന്ന മക്കം ഫതഹിന്റെ മക്കം ഇസ്ലാമിക് റിപ്പബ്ലിക്കാകുന്ന സൂചനയായിരുന്നു ഹുദൈബിയ സന്ധിയിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നബിക്കും സഹാബത്തിനും ഖിയാമത്ത് വളരുന്ന മുസ്ലിമീങ്ങൾക്കും ഗുണപാഠം എന്നോണമാണ് ഈ സന്ധി. വലിയ ത്യാഗത്തോടുകൂടിയാണ് ഈ കരാറ് നബിയും സഹാബാക്കളും അംഗീകരിച്ചത്. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല പിന്നീട് അത് വലിയ വിജയത്തിൽ എത്തിപ്പെടാൻ ഈ സന്ധി കാരണമായി തീർന്നു. അങ്ങനത്തെ ഹുദൈബിയ സന്ധി നടന്ന ത്യാഗോജ്വലമായ ദീനിന്റെ വലിയ പരിശ്രമം നടന്നൊരു സ്ഥലമാണ് ഈ നിൽക്കുന്ന സ്ഥലം. അള്ളാഹു സുബ്ഹാനഹു വ തആല മരണം വരെയും ദീനിൽ അടിയുറച്ചു നിൽക്കാൻ ഏത് പ്രതിസന്ധിയിലും തളരാതെ അള്ളാഹുവിന്റെ ദീനിനെ മുറുകെ പിടിക്കാൻ അള്ളാഹു ഖിയാമത്താൾ വരെയുള്ള നബിതങ്ങളുടെ ഉമ്മത്തികൾക്ക് അള്ളാഹു തൗഫീഖ് കൊടുക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.